കേന്ദ്രം ഒന്നും തന്നില്ല, ഇനി കിട്ടുമെന്ന് പ്രതീക്ഷയില്ല, മുഖ്യമന്ത്രി. കേരളത്തിന്റെ ഒരുമയും ഐക്യവുമാണ് വയനാട് പുനരധിവാസത്തിന് കരുത്തായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹായിച്ചെന്നും നാടിന്റെ അപൂർവതയാണ് ഇത് കാണിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒരു ദുരന്തത്തിനും കേരളത്തെ തകർക്കാനാകില്ല. കേരളത്തിന്റെ തനത് അതിജീവനമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി കൽപ്പറ്റയിൽ ഉയരുന്ന ടൗൺഷിപ്പ് നിർമ്മാണത്തിന് ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദുരന്തമുഖത്ത് പുനരധിവാസത്തിൽ വലിയ സ്രോതസ് എന്ന നിലയിൽ കേരളം പ്രതീക്ഷിച്ചത് കേന്ദ്ര സഹായമായിരുന്നു. നിർഭാഗ്യവശാൽ ആ വഴിക്ക് ഇതേവരെ ഒന്നും ലഭിച്ചില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇനി എന്താണ് ലഭിക്കുകയെന്നത് പഴയ അനുഭവം വച്ച് പ്രതീക്ഷിക്കാനും കഴിയാത്ത അവസ്ഥയാണ്. കിട്ടിയത് വായ്പാ രൂപത്തിലുള്ള തീർത്തും അപര്യാപ്തമായ തുകയാണ്. വായ്പയാകുമ്പോൾ തിരിച്ചടയ്ക്കണം, മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സഹായത്തിന്റെ അഭാവത്തിലും നാം പുനരധിവാസ പ്രവർത്തനം തയ്യാറാക്കി മുന്നോട്ട് കൊണ്ടുപോയി. എല്ലാവരും അതുമായി സഹകരിക്കാനും തയ്യാറായി. നമ്മുടെ നാട് അതിന്റെ ചരിത്രത്തിലെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. മഹാപ്രളയത്തിന് പിന്നാലെ ഉണ്ടായ സാമ്പത്തിക ഞെരുക്കം പോലും ബാധകമാകാത്ത രീതിയിൽ പുനരധിവാസ പദ്ധതിയുമായി മുന്നോട്ടു പോയി. അതും മറ്റൊരു അപൂർവതയാണ്. അസാധ്യമെന്ന് കരുതുന്ന ഈ അസാധാരണ ദൗത്യം നേരിടാനുള്ള ആർജവവും ധൈര്യവും ഉണ്ടായത് നമ്മുടെ നാടിന്റെ ഒരുമയും ഐക്യവും കാരണമാണ്. അതിനൊപ്പം സർക്കാരിനും നിൽക്കാനായാൽ അസാധ്യത്തെ സാധ്യമാക്കാനാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.